അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസിനോട് ഒരുപാട് അടുത്തെത്തി നിൽക്കുക. അടുത്ത ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ ആരെയാ ധ്യാനിച്ചു തുടങ്ങേണ്ടത്? എനിക്ക് തോന്നുന്നത് അവളെക്കാളും കൂടുതൽ ആരെ ധ്യാനിക്കാനാ? പതിനാല് വയസ്സുകാരി ആ ഇസ്രായേലി പെൺകുട്ടി മേരി, മറിയമെന്ന് പേരുള്ളവള്. മറിയമെന്ന് പറഞ്ഞാൽ മഹത്വമുള്ളവള്, മഹോന്നത എന്നൊക്കെ അർത്ഥം. അറിയാതെ ഇട്ട പേരാകാൻ വഴിയില്ല. ദൈവം പറഞ്ഞു കൊടുത്ത് ഇടിയിപ്പിച്ച പേരായിരിക്കും മറിയം, മഹോന്നത. മഹോന്നതിനു വേണ്ടി കാത്തിരിക്കുന്നവന് മഹോന്നത എന്ന് നിർവചനം പറയട്ടെ. മഹോന്നതനു വേണ്ടി കാത്തിരിക്കുന്നവൻ മഹോന്നത എന്ന് വെച്ചാൽ അവന് വേണ്ടി കാത്തിരുന്നാൽ നമ്മൾ മഹോന്നതരാകും എന്നൊരു ഓർമ്മപ്പെടുത്തൽ. ഈ ക്രിസ്മസ് നൽകുന്ന ഭാഗ്യം, ഈ ക്രിസ്മസ് നൽകുന്ന വാഗ്ദാനം മഹോന്നതിയുടെ ഒരു വാഗ്ദാനമാണെന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ആ കന്യക ദേവാലയത്തിൻ്റെ ഓരങ്ങളിൽ ജീവിച്ച് ഒരു പാവം പിടിച്ച പെൺകുട്ടി, പക്ഷെ അവൾക്ക് ഒരു നല്ല ഒരുക്കമുണ്ടായിരുന്നു. തിരുവചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്ന് അവൻ വിളിക്കപ്പെടും. ഒരു വല്ലാത്ത ഒരുക്കത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും പേരല്ലേ കന്യക. കന്യാത്വം, വേർജിനിറ്റി, വെർജിൻസ് ഓയിൽ, ഒരുപാട് വേർജിനുമായിട്ട് ചേർന്ന വാക്കുകൾ. വെർജിൻ ഓയിൽ, ഒലിവ് ഓയിലിൻ്റെ വെളിയിൽ എഴുതി വെക്കാറില്ലേ വെർജിൻ ഓയിൽ. എന്താ ഇത്? അതിനകത്തൊരു നൈർമല്യമുണ്ട്, അതിനകത്തൊരു പ്യൂരിറ്റിയുടെ അനുഭവം ഉണ്ടല്ലേ, അതിനകത്തൊരു എന്നാ പറയുന്നേ ഒരു ഒറിജിനാലിറ്റി ഉണ്ട്. അതിന് അത് പൊല്യൂട്ടഡ് അല്ല. ഒരു കാത്തിരിപ്പ്, അതിനുവേണ്ടി മാത്രം, ഒരു കാര്യത്തിന് വേണ്ടി മാത്രം കാത്തിരിക്കുന്നത്, കണ്ണും നട്ടിരിക്കുന്നത്. ക്രിസ്മസ് ഒരു കണ്ണും നട്ടിരിപ്പിൻ്റെ കാലമാണ് മക്കളെ. അവന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. കാത്തു കാത്തിരിക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ണിൽ വിരിയുമല്ലേ? ക്രിസ്തുവിന് വേണ്ടി സ്വപ്നങ്ങൾ കാണാൻ. ആ ക്രിസ്തു നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, കുഞ്ഞുനാളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഓണാവധിയും ക്രിസ്മസ് അവധിയും വലിയ അവധിയായിരുന്നു.
അധികം ബന്ധുക്കൾ വീട്ടിൽ പോകുന്ന പരിപാടിയൊന്നുമില്ല. അമ്മ വീട്ടിൽ പോകുന്നൊരു പരിപാടിയുണ്ട്. ചിലപ്പോൾ അത് ഒരാഴ്ച കാണും ഏറ്റവും കൂടിയ. ഒരാഴ്ച ഒന്നും കിട്ടത്തില്ല, നാല് ദിവസം അഞ്ചു ദിവസമൊക്കെ ഏറ്റവും കൂടുതൽ കാണും. പോകുന്നതിന് മുമ്പ് തന്നെ പരീക്ഷ എഴുതുമ്പം തന്നെ സ്വപ്നങ്ങൾ കാണാം. അമ്മ വീട്ടിൽ പോയിട്ട് കാണിക്കുന്ന ഗുരുത്തക്കേടുകൾ, ഇല്ലെങ്കിൽ രസമാണ്. കുറച്ച് കാടും മേടും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ രസമാണ്. പിള്ളേരെല്ലാം കൂടെ കുറച്ചധികം കൊച്ചുങ്ങൾ കാണും. എല്ലാവരും കൂടെ കൂടി കാട്ടിക്കൂടെയൊക്കെ പോകുന്നു, കാട്ടിലുള്ളതൊക്കെ പറിച്ചു തിന്നുന്നു, പുഴയെ കുളിക്കുന്നു. ഒരു ഓർമ്മ എൻ്റെ മനസ്സിൽ കിടക്കുക. അമ്മ വീട് അവിടെ പോകുമ്പോൾ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. നോസ്റ്റാൾജിയ കൂടുതലാണല്ലോ പ്രായമാകുമ്പോൾ. നമുക്ക് ക്രിസ്മസ് നോസ്റ്റാൾജിയ അല്ലേ? സത്യത്തിൽ സ്വപ്നങ്ങൾ കാണുന്നില്ലേ? ഈ ക്രിസ്മസിന് എന്ത് സംഭവിക്കുമായിരിക്കുമോ? ഈ കന്യകയുടെ പ്രത്യേകത, അവൾ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കന്യകയാ. കുഞ്ഞെ, ക്രിസ്മസിനോടുള്ള നിന്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാ? അവൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കാണും. ഞാൻ വിശ്വസിക്കുന്നു അവൾ കണ്ട സ്വപ്നങ്ങളൊക്കെ സത്യമായിട്ടുമുണ്ട്. യേശു ജനിക്കും എന്ന് പറഞ്ഞ അന്ന് മുതൽ, ഗബ്രിയേൽ ദൂതനെ കണ്ടുമുട്ടിയ അന്ന് മുതൽ അവളുടെ ജീവിതം മുഴുവൻ സ്വപ്നങ്ങളുടെ ജീവിതമായി. സ്വപ്നങ്ങളൊന്നും ഭൂമിയുടേതല്ലല്ലോ. ഭൂ സ്വപ്നങ്ങളൊക്കെ ഉന്നതത്തിൻ്റെയാണ്. ജീവിതത്തിന് ആകപ്പാടെ ഒരു മാറ്റമാണ് ഈ ക്രിസ്മസ്. നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം ഇതിനാ, ഉന്നതത്തിൻ്റെ കുറച്ച് സ്വപ്നങ്ങൾ കാണാൻ. ക്രിസ്മസ് രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, ക്രിസ്തു ജീവിതത്തിൽ ജനിച്ചു കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, വിസ്മയങ്ങളാ, ചിന്തിക്കാൻ പറ്റാത്തത്. അമ്മ കണ്ട സ്വപ്നങ്ങൾ ഒരുപാട്, ദൈവം കണ്ട സ്വപ്നങ്ങൾ അതിലുമേറെ. അമ്മ കണ്ട സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ ദൈവം കണ്ട സ്വപ്നങ്ങൾ അതിലുമേറെ. അതൊക്കെ സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കും ഈ ദിവസങ്ങളിൽ. ദൈവമക്കളെ, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ. നിന്റെ സ്വപ്നങ്ങളൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യമായി മാറാൻ പോകുന്നു. ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നു. മഹോന്നത എന്ന് നീയും വിളിക്കപ്പെടണം. മഹോന്നതനെന്ന് നീ വിളിക്കപ്പെടണം. ഉന്നതത്തിന്റെ കാര്യങ്ങൾ നിന്റെ വിഷയമായി മാറുമ്പോൾ, ഓ കർത്താവെ, ക്രിസ്മസിന് വേണ്ടി ഒരുക്കത്തിന്റെ നാളില് പരിശുദ്ധ അമ്മയുടെ പാദാന്തികത്തെ ഞങ്ങൾ അല്പനേരം ഒന്ന് ചുംബിച്ചു കൊള്ളട്ടെ. ആ അമ്മയുടെ പാദാന്തികത്തിൽ കുറച്ചു നേരം ഞങ്ങൾ ഇരിക്കട്ടെ. ആ കന്യകയുടെ ചുവട്ടിലിരിക്കുമ്പോൾ, ഞങ്ങളുടെ അമ്മയുടെ പാദത്തിങ്കിൽ ഇരിക്കുമ്പോൾ എന്തൊരു ബലം കിട്ടുക. സ്വർഗത്തെ സ്വപ്നം കണ്ടിട്ട് അതിനപ്പുറത്തുള്ള അനുഗ്രഹങ്ങൾ പ്രാപിച്ചവള്. ഓ ദൈവമേ, അത്ഭുതകരമായ അഭിഷേകങ്ങൾ, അത്ഭുതകരമായ കൃപകൾ നൽകണമേ. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ സുഖപ്പെടുത്തണമേ. യുവതി യുവാക്കന്മാർ, കുഞ്ഞുമക്കൾ അനുഗ്രഹിക്കപ്പെടണമേ. ഭാര്യ ഭർത്താക്കന്മാർ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.